ആലപ്പുഴയുടെ ആവേശമാണ് നമ്മുടെ വള്ളംകളി. നമ്മളെ മഴയൊന്നും ഒരു പ്രശ്നമേ അല്ല.
ഇതൊക്കെ ഇന്ന് സംഘടിപ്പിച്ചാണോ വള്ളംകളിക്ക്? ഒന്ന് ഒതുക്കി. എവിടെ നിന്നാണ് വരുന്നത്?
ചേർത്തല ചേർത്തല യു ബി സി കൈനകരി.
ഏത് വള്ളത്തിന്റെ ഫാനാണ്?
നമുക്ക് പള്ളാതുരുത്തി ഉണ്ട്, യു ബി സി ഉണ്ട്. ആലപ്പുഴ എന്ന് വെച്ചാൽ വള്ളങ്ങളുടെ ആവേശമാണ്. എല്ലാവർക്കും വള്ളംകളി ആശംസകൾ.
ഇനി കുറച്ച് സമയത്തെ കാത്തിരിപ്പ് മാത്രമാണ് അജി ഉള്ളത്. എന്തായാലും പുന്നമടക്കായലിൽ വെള്ളിക്കപ്പിൽ ആര് മുത്തമിടുമെന്ന് കാണാൻ ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അല്പസമയത്തിനകം ഉദ്ഘാടന ചടങ്ങ് നടക്കും. അതിനുശേഷം ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരവും വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി ഫൈനൽ മത്സരവും നടക്കാനാണ് ഇപ്പോഴുള്ള ക്രമീകരണങ്ങൾ. അജി
എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി ജലമേളയിൽ കാരിച്ചാൽ ചുണ്ടനെ നയിക്കുന്നത്, karichal chundan ഏവരുടെയും പ്രിയപ്പെട്ട ഒരു ചുണ്ടൻ വെള്ളമാണ്. ഒരുപാട് ആരാധകരുണ്ട് കാരിച്ചാലിന്. കാരിച്ചാലിനെ ഇത്തവണ നയിക്കുന്നത് ചലച്ചിത്ര താരമായ രഞ്ജിത്താണ്. ആ നമ്മുടെ ഒരു പ്രേക്ഷകൻ ജോസിയോട് പറഞ്ഞതുപോലെ കാരിച്ചാൽ രൂപീകരിച്ചപ്പോൾ മുതൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് കാരിച്ചാൽ നീറ്റിലിറങ്ങുന്നത്. അപ്പോൾ karichal chundan ഇരട്ട ഹാട്രിക്ക് ഉൾപ്പെടെ പതിനാറ് തവണയാണ് ഈ കാരിച്ചാൽ ജയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കാരിച്ചാലിനെ ജലചക്ര ചക്രവർത്തി എന്ന് ആളുകൾ വിശേഷിക്കുന്നത്. അത്രത്തോളം ആരാധകരുള്ള ഒരു ചുണ്ടനാണ് karichal chundan എന്ന് പറയുന്നത്. അത് തന്നെ ഒരു ആവേശവും അവിടെ കാണാൻ കഴിയും. ജോസി ജോസി നമുക്ക് പ്രേക്ഷകരുടെ അടുത്തേക്ക് വീണ്ടും ഒരിക്കൽ കൂടി പോകാം. കാരണം ഈ ജലമേളയെ അത്രത്തോളം സ്നേഹിക്കുന്ന ആളുകൾ, നേരത്തെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബായാലും കാരിച്ചാലായാലും ഒപ്പം തന്നെ മറ്റ് തലവടി ചുണ്ടൻ തലവടി ചുണ്ടനൊക്കെ വലിയ രീതിയിലുള്ള ആരാധകരൊക്കെ ഉണ്ട്. അപ്പോൾ ആരാകും ഇത്തവണ മുത്തമിടുക എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു. പ്രേക്ഷകരുടെ ഒരു പ്രതികരണം എന്താണ്, ആരാധകരുടെ ഒരു പ്രതികരണം എന്താണ്, അവരിലേക്ക് പോകാം.
അജി തീർച്ചയായും നേരത്തെ പ്രതികരിച്ച പ്രേക്ഷകൻ സംസാരിച്ചതുപോലെ ഫൈനലിന് കപ്പെടുക്കാൻ സാധ്യതയുള്ള ഒട്ടേറെ ക്ലബ്ബുകൾ ഉണ്ട്. ഒൻപതോളം ക്ലബ്ബുകൾ ഫൈനൽ മത്സരത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ ഒരു വള്ളം സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തുഴഞ്ഞെത്തുന്നുണ്ട്. അവർ അങ്ങനെ ഓരോ വള്ളങ്ങൾ പോകുമ്പോഴും ആവേശത്തോടെ ആളുകൾ കൈകൾ ഉയർത്തുന്നത് കാണാം. എന്തായാലും നമുക്ക് പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം എന്ന് കരുതുന്നു. എവിടെ നിന്നാണ് വരുന്നത്?
ഏനാത്ത് നിന്ന്. ഏനാ എന്തോ അല്ല, അതെ,
നിരണം ചുണ്ടന്റെ ഫാനാണോ? ആർക്ക് കിട്ടും കപ്പ്?
ടോട്ടലി എല്ലാവരുടെയും ഫാനാണ്.
ഏതെങ്കിലും ക്ലബിന്റെ ആരാധകനാണോ? അതോ ഏത് ടീം കപ്പടിക്കുമെന്നാണ് കരുതുന്നത്?
അറിയില്ല, അറിയില്ല, അറിയില്ല അതിനെപ്പറ്റി.
എവിടെ നിന്ന് വരികയാണോ?
ഞങ്ങൾ അടൂരിന്ന്.
മഴയുടെ ഒക്കെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അത്
ശരിയാണ്, എന്നാലും കുഴപ്പമില്ല.
എല്ലാം പരിഹരിക്കപ്പെടും.
എന്തായാലും അജി, ആ, വലിയ ആവേശത്തിലാണ് ആളുകൾ. ആ, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ഓരോ വള്ളങ്ങളും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് മാസ്റ്ററിലായി പോകുന്നുണ്ട്. അപ്പോൾ ആ, ആ ഓരോ വള്ളങ്ങൾ പോകുമ്പോഴും അവർ ആ- ആരാധ ആരാധകർ ഓ- ഓ, കൈ കൈകളടിക്കുന്നതും ഒച്ചയെടുക്കുന്നതും ആവേശത്തോടെ ആ, ഓ, ഓ, പ്രതികരിക്കുന്നതുമൊക്കെ നമുക്ക് കാണാം. എന്തായാലും ഓരോ നിമിഷവും ആളുകൾ വലിയ ആവേശത്തോടെ ഇവിടെ എത്തി എത്തിക്കൊണ്ടിരിക്കുകയാണ്.